നമസ്കാരം. ഒരു രോഗി ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്നത് അവന്റെ രോഗം പരിപൂർണമായി മാറും എന്ന പ്രതീക്ഷയോട് കൂടിയാണ്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ അവരുടെ ജീവൻ പോലും ഒരു പരീക്ഷണ വസ്തുവാകുവാണെന്ന് അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ എത്ര പേർ ഈ വിഷയത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഗുജറാത്തിലെ V S ഹോസ്പിറ്റലിൽ നടന്ന ഒരു ആക്രമണത്തെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടേഴ്സ് അവിടെ വരുന്ന രോഗികളുടെ മേലിൽ തന്നെ പരീക്ഷണാർത്ഥത്തിൽ അവിടെയുള്ള മരുന്നുകൾ പരീക്ഷിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമാണ് ഇങ്ങനത്തെ ഒരു ദുരവസ്ഥ ഉണ്ടായെങ്കിലോ? ഗുജറാത്തിലെ V S ഹോസ്പിറ്റലിൽ നടന്ന ആക്രമണത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടേഴ്സ് ആ രോഗികളുടെ മേലിൽ തന്നെ പരീക്ഷണാർത്ഥത്തിൽ അവിടെയുള്ള മരുന്നുകൾ പരീക്ഷിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമാണ് ഇങ്ങനത്തെ ഒരു ദുരവസ്ഥ ഉണ്ടായെങ്കിലോ? ഇനി നമുക്ക് തുടർന്ന് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണ് ഈ സംഭവം നടന്നിരുന്നത്. അമ്പത്തെട്ട് മുതൽ അറുപത്തഞ്ച് വരെയുള്ള മരുന്നുകളാണ് പരീക്ഷിച്ചിരുന്നത്. അതും അഞ്ഞൂറിൽ അധികം രോഗികളെ, അതും അവരുടെ സമ്മതം പോലുമില്ലാതെ. ഒരു മരുന്ന് പരീക്ഷണം എന്ന് പറഞ്ഞാൽ അത് ആരെയാണോ പരീക്ഷിക്കുന്നത് അവരുടെ സമ്മതം പരിപൂർണമായിട്ടും ഇതിലുണ്ടാകണം. ഇവിടെ അതുണ്ടായിട്ടില്ല. അവരറിഞ്ഞിട്ടും കൂടിയില്ല അവരെ പരീക്ഷിക്കുകയാണെന്ന് പോലും. ഇനി മറ്റൊരു വിചിത്ര വസ്തുത എന്താന്ന് വെച്ചാൽ ഈ ആശുപത്രിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ എത്തിക്സ് കമ്മിറ്റി എന്നൊരു വിഭാഗമേ ഇല്ല. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് കമ്മിറ്റികളെ ഉപയോഗിച്ചാണ് ഈ മരുന്നുകൾ, അതായത് ഈ അനധികൃതമായിട്ട് ഈ രോഗികളെ പരീക്ഷിച്ചിരുന്നത് പ്രൈവറ്റ് കമ്മിറ്റികളെ യൂസ് ചെയ്തിട്ടാണ്. ത്വക്ക് രോഗം, ഹൃദ്രോഗം, അർബുദം, ഓബിസിറ്റി എന്നീ രോഗങ്ങൾക്ക് ചികിത്സയ്ക്കായി വന്നിരുന്ന രോഗികളെയാണ് ഇവർ പരീക്ഷണത്തിനായി വേട്ടയാടിയിരുന്നത്. ഈ ക്ലിനിക്കൽ ട്രയലിൽ നിന്ന് ലഭിച്ച ഒന്നേ പോയിന്റ് എൺപത്തി ആറ് കോടി രൂപ ആ ഡോക്ടർമാരുടെ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് അവർ മാറ്റുകയും ചെയ്തു. അതേപോലെ ഒരു പേരിന് ആശുപത്രിക്ക് കൊടുത്തതോ പത്തേ പോയിന്റ് ആറ് ലക്ഷം രൂപ. അപ്പൊ തന്നെ എന്തോരം അഴിമതിയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. ഫാർമ കമ്പനികളിൽ നിന്ന് ഡയറക്റ്റ് ഡോക്ടേഴ്സ് പണമെടുക്കുകയും അതേപോലെ ആശുപത്രിയിലെ എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് ഒന്നും കാണിക്കുകയും ചെയ്തില്ല. അതായത് കണക്കിൽപ്പെടാത്ത പണം അവരവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിലാണെങ്കിൽ കൃത്യമായിട്ട് കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. എത്തിക്സ് ഇല്ലാത്ത ആശുപത്രിയിൽ ഇത്രയും എത്തിക്സ് ഒക്കെ എല്ലാവർക്കും പ്രതീക്ഷിച്ചാൽ മതി. ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ ആരോപണ വിധേയരായ ആൾക്കാരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ദേവാംഗ് റാണ, രണ്ട് മനീഷ് പട്ടേൽ, മൂന്നാമത് ദൈവത് ശുക്ല. ഇവരുടെ മുമ്പിൽ ഡോക്ടർ എന്ന് വിളിക്കേണ്ടതാണ്. പക്ഷെ ഇവർ ചെയ്ത ഈ എത്തിക്സ് ഇല്ലാത്ത പരിപാടിയിൽ എനിക്ക് അവരെ അഭിസംബോധന ചെയ്യാൻ തോന്നുന്നില്ല. അതുപോലെ മറ്റ് പതിനഞ്ച് ഡോക്ടർമാരും കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ജോലി ചെയ്തവരും ഇതിൽ ഒരു ഭാഗമാണ്. സാമ്പത്തിക ഇടപാടൊക്കെ പരിശോധിച്ച് വന്നപ്പോൾ ആ ഡോക്ടേഴ്സ് അവരുടെ പേഴ്സണൽ അക്കൗണ്ടും അതേപോലെ അവരുടെ കുടുംബാംഗങ്ങളുടെ അക്കൗണ്ടും ഓപ്പൺ ചെയ്തിട്ടാണ് ഈ അഴിമതിയുടെ പൈസ മാറ്റി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇനി ഇതേ തുടർന്ന് എ എം സിയുടെ അവർ സമർപ്പിച്ച റിപ്പോർട്ട് കൂടി നമുക്ക് നോക്കാം. എ എം സി എന്നാൽ അഹമ്മദാബാദ് മുനിസിപ്പൽ കമ്മിറ്റി, അതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിന് എ എം സിയുടെ ആഭ്യന്തര പരിശോധനകൾ തുടങ്ങി. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ടിനാണ് അഞ്ചംഗ സമിതി ഈ പരിശോധന കഴിഞ്ഞ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൽ അവർ കണ്ടെത്തിയത് അമ്പത്തെട്ട് ട്രയലുകൾ അനധികൃതമായി നടന്നിരിക്കുന്നു. ഫാർമ കമ്പനികൾ നേരിട്ട് പണം നൽകിയ രേഖകൾ അവർ കണ്ടുകിട്ടിയിരിക്കുന്നു. അതേപോലെ ഈ ട്രയലുകൾ നടത്തിയിരിക്കുന്നത് രോഗികളുടെ സമ്മതം ഇല്ലാതെയാണെന്നുള്ള റിപ്പോർട്ടും അവർക്ക് ലഭിച്ചു. അതുപോലെ ഹോസ്പിറ്റലിൽ ഒരു എത്തിക്കൽ എത്തിക്സ് കമ്മിറ്റി എന്നത് ഇല്ല എന്നും അവർ കണ്ടെത്തി.